ഗോഡ്സെ അനുകൂല പരാമർശം നടത്തി വിവാദത്തിലായ N I T professor Shaija ആണ്ടവനെതിരെ വീണ്ടും പരാതി. സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കാൻ കാരണമാകുന്ന സന്ദേശം ഫോർവേഡ് ചെയ്തെന്നാണ് പരാതി. പൊതുപ്രവർത്തകൻ ഷെരീഫ് മലയമ്മയാണ് കുന്നമംഗലം പോലീസിനെ സമീപിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ബെൻസൺ ബാബു ചേരുന്നു. ബെൻസൺ, ഷൈജ ആണ്ടവനെതിരായ പുതിയ പരാതി എന്താണ്?
ലക്ഷ്മി പത്മ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗാന്ധി രക്ഷ രക്തസാക്ഷി ദിനത്തിൽ ഗോഡ്സെയെ പ്രകീർത്തിച്ച് വിവാദത്തിലായിരുന്നു എൻ ഐ ടിയിലെ അധ്യാപികയായ പ്രൊഫസർ ഷൈജ ആണ്ടവൻ. ഇപ്പോൾ വീണ്ടും സമാന രൂപത്തിൽ ഇത്തരത്തിലൊരു പരാമർശം നടത്തി ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. ഇവർ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ N I T registrar, director തുടങ്ങിയവർക്കും അയച്ച ഒരു ഇമെയിൽ സന്ദേശമാണ് ഇപ്പോൾ പരാതിക്ക് കാരണമായിട്ടുള്ളത്. ഈ ഇമെയിൽ സന്ദേശം എന്ന് പറയുന്നത് ഈ എൻ ഐ ടിയിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുണ്ടായിരുന്ന അജിൻ എന്ന വിദ്യാർത്ഥി ഇത്തരത്തിലൊരു ഈ ഈ ഷൈജ ആണ്ടവനെ അനുകൂലിച്ചുകൊണ്ട് അവരുടെ ക്ലാസ്സിനെയും മറ്റും പ്രകീർത്തിച്ചുകൊണ്ടും ഒരു ഇമെയിൽ സന്ദേശം ഷൈജ ആണ്ടവൻ അയക്കുന്നു. അതിന് ഷൈജ ആണ്ടവൻ ഒരു മറുപടി സന്ദേശവും അയക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായി അജിൻ അയച്ച ഒരു സന്ദേശമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. അതിൽ സ്വന്തം അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ സമൂഹ മധ്യത്തിൽ തെറി വിളിക്കുന്നത് നോക്കി നിന്ന എൻ ഐ ടിയിലെ വിദ്യാർത്ഥികളുടെ കയ്യും കാലും വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണം എന്ന തരത്തിലുള്ള ഒരു സന്ദേശമാണ് അജിൻ ഈ അധ്യാപികയ്ക്ക് ഷൈജ ആണ്ടവൻ അയച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഷൈജ ആണ്ടവൻ ഈ വിദ്യാർത്ഥി അയച്ച ഇതേ മെസ്സേജ്, ഇതേ ഇമെയിൽ സന്ദേശം ആ രീതിയിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ക്യാമ്പസിലെ മറ്റ് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും രജിസ്ട്രാർ, ഡയറക്ടർ അടക്കമുള്ള ആളുകൾക്കും ഈ ഒരു ഇമെയിൽ സന്ദേശം ഫോർവേഡ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്കടക്കം എൻ ഐ ടിയിലായിരുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അടക്കം ഈ ഒരു ഇമെയിൽ സന്ദേശം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ പരാതിയായി ഉയർന്നു വന്നിട്ടുള്ളത് ഈ ഈ സംഘപരിവാർ അനുകൂലി സംഘപരിവാർ സംഘടനകളെ അല്ലെങ്കിൽ സംഘപരിവാർ ആശയത്തെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ അതിനെ മുൻപോട്ട് വെക്കാൻ ശ്രമിക്കുന്ന ഇത്തരം അധ്യാപകർക്കും അല്ലെങ്കിൽ
ശബ്ദ വ്യക്തത കുറവുണ്ട്. ഗോഡ്സെ അനുകൂല പരാമർശം നടത്തി വിവാദത്തിലായ N I T professor Shaija ആണ്ടവനെതിരെ വീണ്ടും ഒരു പരാതി ഉയർത്തിരിക്കുകയാണ് ഉയർന്നിരിക്കുകയാണ്. സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കാൻ കാരണമാകുന്ന ഒരു സന്ദേശം അവർ ഫോർവേഡ് ചെയ്തെന്നാണ് പരാതി. ഒരു പൊതുപ്രവർത്തകനാണ് ഇവർക്കെതിരെ പോലീസിനെ സമീപിച്ചത്.